നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ, അതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർ, ഇപ്പോൾ 1600 രൂപ കൈകളിലോ അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടിലോ ലഭിക്കുന്നവരെല്ലാം ഈ അറിയിപ്പ് ശ്രദ്ധിക്കണം. പ്രതിപക്ഷത്തിൻ്റെ ശക്തമായിട്ടുള്ള പ്രതിഷേധവും അതോടൊപ്പം തന്നെ അവരുടെ ആവശ്യങ്ങൾക്കും കൃത്യമായിട്ടൊരു മറുപടി സംസ്ഥാന സർക്കാർ ധനവകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് മന്ത്രി KN Balagopal ഈ സമയത്ത് അറിയിച്ചിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങളിൽ കുടിശ്ശികയുള്ള ഗഡുക്കൾ അടുത്ത മാസം മുതൽ വിതരണം ആരംഭിക്കും. ഇനി അത് മാത്രമല്ല, ആനുകൂല്യം നമുക്ക് ഈ പ്രാവശ്യം ലഭിക്കുന്നത് 4800 രൂപയോളമായിരിക്കും. ഈ മാർച്ച് മാസത്തെ 1600, വരുന്ന മാസം കുടിശ്ശിക ആനുകൂല്യങ്ങളെല്ലാം ഉൾപ്പെടെ 3200 രൂപയോളം അടുത്ത മാസം, അങ്ങനെ 4800 രൂപയോളം ഈ പ്രത്യേക സഹായമായിട്ട് ഈ സമയത്ത് നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചേരും. ഇനി അത് മാത്രമല്ല, ഇപ്പോൾ ആനുകൂല്യം 1600 ലഭിക്കുന്നത്. സർക്കാർ പറഞ്ഞതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ സമയത്ത് 2500 രൂപയെങ്കിലും ആകേണ്ടതായിരുന്നു. എന്നാൽ കാലത്തിനനുസരിച്ച് അതിനാവശ്യമായിട്ടുള്ളൊരു മാറ്റം കൂടി, അതായത് സാമൂഹിക സുരക്ഷാ പെൻഷൻ, അതോടൊപ്പം തന്നെ വിവിധ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്ക് കാലത്തിനനുസരിച്ചുള്ള മാറ്റം, അതായത് തുകയിൽ ഒരു വർധനവ്, അത് വളരെ വൈകാതെ ഏർപ്പെടുത്തുന്നതാണ് എന്ന് ധനവകുപ്പ് മന്ത്രി ഇപ്പോൾ ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് എടുത്തു നോക്കുകയാണെങ്കിൽ 14 മാസത്തെ സഹായം അവർക്ക് കുടിശ്ശികയായിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡിൽ അംഗത്വമുള്ളവർക്കൊക്കെ ലഭിക്കുന്ന കൃത്യസമയത്ത് ലഭിക്കേണ്ടിയിരുന്ന വിവിധ സഹായങ്ങളുണ്ട്. അത് അപകട ഇൻഷുറൻസ് പോലുള്ള സഹായങ്ങളാവാം, അല്ലെങ്കിൽ വിവാഹ ധനസഹായങ്ങളാവാം, അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പുകളാവാം. ഇങ്ങനെ ഒന്നിലധികം ക്ഷേമ പദ്ധതികളും ക്ഷേമനിധി ബോർഡുകൾ നടപ്പിലാക്കാറുണ്ട്. അതിലെല്ലാം കുടിശ്ശിക വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ആനുകൂല്യങ്ങളെല്ലാം കൃത്യമായിട്ട് നികത്തുമെന്ന്, ആ കുടിശ്ശികയെല്ലാം കൃത്യമായിട്ട് വീട്ടുമെന്ന് ഈ സമയത്ത് സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും തന്നെ ആശ്വാസകരമായിട്ടുള്ളൊരു അറിയിപ്പാണിത്. 2025-26 സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ഈ അടുത്ത മാസം ഏപ്രിൽ മാസം മുതലായിരിക്കും ഈ സഹായങ്ങളുടെ എല്ലാം വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുക എന്നും ഇപ്പോൾ സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന സർക്കാർ, സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് 1500 രൂപ വരെ Scholarship ലഭിക്കുന്ന മാർഗദീപം Scholarship പദ്ധതിയിലേക്ക് ഈ മാസം 12-ാം തീയതി വരെ അപേക്ഷകൾ സമർപ്പിക്കാം. 12-ാം തീയതി വൈകുന്നേരം 5 മണി വരെയായിരിക്കും അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നത്. അപേക്ഷകൾ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ കൃത്യമായിട്ട് ഏൽപ്പിക്കുന്ന രീതിയാണ്. എല്ലാവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം കലാ കായിക മേഖലയിലെ വിവിധ സർട്ടിഫിക്കറ്റുകൾക്ക് ബോണസ് മാർക്ക് കൂടി നൽകുന്നുണ്ട്. അങ്ങനെ കൂടുതൽ മാർക്കുള്ളവർക്ക് മുൻഗണനയും ഇതിൽ ഉറപ്പുവരുത്തുന്നുണ്ട്. ഇനി ഇതുകൂടാതെ കോളേജ് തലങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ സ്കോളർഷിപ്പിലേക്ക് അപേക്ഷിക്കാനുള്ള അവസരമാണിത്. വലിയൊരു തുക തന്നെയാണ് സ്കോളർഷിപ്പായിട്ട് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ UG തലങ്ങളിലും PG തലങ്ങളിലും സ്കോളർഷിപ്പുകൾ ഉണ്ടായിരിക്കുന്നതാണ്. ഇപ്പോൾ ഒന്നാം വർഷ ബിരുദ കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുത്തിരിക്കുന്ന, അത് സയൻസ് സ്ട്രീമിലാവാം അല്ലെങ്കിൽ നോൺ സയൻസ് സ്ട്രീമുകളിലാവാം, വിവിധ സ്ട്രീമുകളിലേക്ക് നിശ്ചിത എണ്ണം വീതം അലോട്ട് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വരുമാന പരിധി താഴ്ന്നവർക്കും കൂടുതൽ മാർക്ക് നേടി വിജയിച്ചവർക്കുമെല്ലാം മുൻഗണനയും ഇതിൽ ഉറപ്പുവരുത്തുന്നുണ്ട്.
എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുന്നതിനോട് ശ്രദ്ധിക്കുക. മറ്റ് സ്കോളർഷിപ്പുകളിലേക്ക് അപേക്ഷ വയ്ക്കാൻ പാടുള്ളതല്ല. മാർച്ച് മാസം 15-ാം തീയതി വരെയായിരിക്കും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ സ്കോളർഷിപ്പിലേക്ക് അപേക്ഷിക്കാനുള്ള അവസരമുള്ളത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങൾക്ക് 346 രൂപ വീതം പ്രതിദിന വേതനമാക്കി സർക്കാരിന്റെ ഉത്തരവിറങ്ങി. കഴിഞ്ഞ ഏപ്രിൽ മാസം മുതൽ തന്നെ ഈ നിരക്ക് ബാധകമാകുന്ന രീതിയിലാണ് അറിയിപ്പ് വന്നിട്ടുള്ളത്. നഗര തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങൾക്കായിരിക്കും ഇതിന്റെ ആനുകൂല്യം ലഭിക്കുക. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങൾക്ക് ഇതിന് ആനുപാതികമായിട്ടുള്ള തുക കേന്ദ്ര സർക്കാർ മുൻപ് തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.